ബിൽഡിംഗ് പെർമിറ്റുമായി ബന്ധപ്പെട്ട സന്തോഷകരമായ ഒരു വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഓർഡർ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. 1/8/2024 മുതൽ, അതായത് ഈ മാസം മുതൽ ബിൽഡിംഗ് പെർമിറ്റ് എറൗണ്ട് പകുതിയാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്ലാബ് മെത്തേഡിൽ ഒരു 60% വരെ അതിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കഴിഞ്ഞ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടത്. അതായത് പുതിയ നിരക്ക്, പുതിയതായിട്ട് ബിൽഡിംഗ് പെർമിറ്റ് എടുക്കുന്നവർക്ക് പുതിയ നിരക്കാണ് ബാധകം. 1/8 മുതലുള്ളത് പുതിയ നിരക്കാണ് ബാധകം. ഞങ്ങൾ ഓൾറെഡി അതിൻ്റെ പെർമിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നിരക്ക് ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് 2023 ഏപ്രിൽ മുതൽ പെർമിറ്റ് എടുത്തവർക്ക് ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് കൊടുക്കും എന്നാണ് പറയുന്നത്. ആ ഓർഡറാണ് ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ കാണിക്കുന്നത്. ആ ഓർഡറിൽ കൃത്യമായിട്ടും പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് അത് കൊടുക്കേണ്ടതെന്നും ഏത് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഓൺലൈനായി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് ആ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു എന്നാണ് ആ ഡേറ്റ് വൈസ് അനുസരിച്ചായിരിക്കും ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് കിട്ടുന്നത്. അടുത്ത പഞ്ചായത്തുകളിലാണെങ്കിൽ അടുത്ത പഞ്ചായത്ത് കമ്മിറ്റികളിലും കോർപ്പറേഷനോ മുനിസിപ്പാലിറ്റിയോ ആണെങ്കിൽ അടുത്ത കൗൺസിൽ മീറ്റിങ്ങിലുമായിരിക്കും അതിനെക്കുറിച്ചുള്ള തീരുമാനം എടുക്കുന്നത്. 2025 മാർച്ച് മാസത്തിന് മുമ്പായിട്ട് കൊടുത്തു തീർക്കാനാണ് ഈ ഓർഡറിൽ പറയുന്നത്. കൃത്യമായിട്ടും അത് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അന്വേഷിച്ചത് വെച്ചിട്ട് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നെക്സ്റ്റ് വീക്കോടും കൂടി ഈ ആപ്ലിക്കേഷൻ സ്വീകരിച്ച് തുടങ്ങും എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതുവരെ ആപ്ലിക്കേഷൻ സ്വീകരിച്ച് തുടങ്ങിയിട്ടില്ല. അതായത് റീഫണ്ടിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ ഇതുവരെ സ്വീകരിച്ച് തുടങ്ങിയിട്ടില്ല. നെക്സ്റ്റ് വീക്ക് മുതൽ ആ ആപ്ലിക്കേഷൻ സ്വീകരിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. സ്വീകരിച്ച് തുടങ്ങുമ്പോൾ നമുക്കറിയാൻ സാധിക്കുവാണെങ്കിൽ ആ ടൈമിൽ തന്നെ അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഈ ഓർഡറിൻ്റെ കോപ്പി ഓൾറെഡി ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആണ്. ഇനി ആർക്കെങ്കിലും അതിൻ്റെ കോപ്പി ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്താൽ ആ ഓർഡർ അയച്ചു തരുന്നതാണ്.